മിനി ചേച്ചി, മിനി ചേച്ചി കുറേ വർഷമായല്ലേ ഡെർമറ്റോളജിയിൽ?
ആ അതെ,
നമുക്കിന്ന് അലർജിയെ പറ്റി സംസാരിച്ചാലോ?
തീർച്ചയായിട്ടും. അലർജി പല ടൈപ്പ് അലർജിയുണ്ട്. തുമ്മൽ, ശ്വാസം മുട്ടൽ, അതേപോലെ പൊടി അലർജി ഉള്ളവരുണ്ട്, അതേപോലെ താരൻ്റെ പ്രശ്നമുള്ളവരുണ്ട്, തണുപ്പ് പ്രശ്നം, ചൂട് പ്രശ്നം, മിക്ക അതേപോലെ തന്നെ ഫുഡ് അലർജി ഉള്ളവരുണ്ട്. ഇതൊക്കെ പല ടൈപ്പ് അലർജിയാണുള്ളത്. അത് ഒരാൾക്കുള്ളതല്ലായിരിക്കും, ഒരാൾക്ക് ചിലപ്പോൾ ഇതെല്ലാം അലർജി ആയിരിക്കും. പല വ്യക്തികളിലും പല ടൈപ്പ് അലർജീസാണ് ഉള്ളത്. കൂടുതലും കാണപ്പെടുന്നത് ഈ പാരമ്പര്യമായിട്ടുള്ള രോഗമായിരിക്കും ഈ അലർജി എന്ന് പറയുന്നത്. മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോഴത്തെ ഈ ജീവിതശൈലിയിൽ നമ്മുടെ ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിലൊക്കെയാണ് താമസ ജീവിക്കുന്നത് അല്ലേ? പണ്ടെന്ന് പറഞ്ഞാൽ ഈ മണ്ണിലും ചെളിയിലും ഒക്കെ വളർന്ന് ആ ഒരു ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറവാണ്. അപ്പം അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ആറുമാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ ഒക്കെ വയറ് ഇളക്കുമായിരുന്നു അല്ലേ? അപ്പം ഇപ്പോൾ അതൊന്നും അങ്ങനെ കാണാറില്ല. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് നമ്മുടെ വയറാണ്. എല്ലാ അലർജിയുടെയും മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വയറാണ്. അപ്പം നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് വയറിളക്കാനുള്ള മരുന്ന് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആറുമാസം കൂടുമ്പോഴെങ്കിലും കൊടുക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഏത് മെഡിസിനും നമ്മൾ ഉപയോഗിക്കാവൂ. പിന്നെ ചിലർക്ക് സീ ഫുഡ് അലർജി ഉള്ളവരുണ്ട്. കക്ക, ഞണ്ട്, അതേപോലെ കൂന്തൽ, ഇതൊക്കെ അലർജി ഉള്ളവരുണ്ട്. പലർക്കും പല ഇത് അലർജി. ചിലർക്ക് കണ്ടിട്ടില്ലേ സ്കിന്നെല്ലാം തടിച്ച് പൊങ്ങി വരുന്നത്, അത് അർട്ടിക്കാരിയ എന്ന് പറഞ്ഞൊരു രോഗമാണ്. അത് ചിലർക്ക് ചൂടത്ത് വരും, ചിലർക്ക് ഫുഡിൻ്റെ ഇത് കൊണ്ട് വരും, അലർജി വരും. ചിലർക്ക് ആൻറ്റിബയോട്ടിക് അലർജിയാണ്. ചിലർക്ക് ചില മെഡിസിൻസ് കഴിക്കും ചുണ്ടൊക്കെ തടിച്ച് വരുന്ന കണ്ടിട്ടില്ലേ, ഈവൻ പാരസെറ്റാമോൾ പോലും കഴിച്ചാൽ. ഇതൊക്കെ ചില ആളുകളെ കണ്ടിട്ടില്ലേ, എന്തൊരു അസുഖം വന്നാലും ഡോക്ടറെ അടുക്കൽ പോകാതെ സ്വയമായിട്ട് മെഡിസിൻ എടുക്കുക. പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ ഒരിക്കലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ അങ്ങനെ എടുത്തുകൂടാ. കാരണം നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയയെ അത് നശിപ്പിക്കും. പിന്നെ നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ വലിയൊരു അസുഖം വന്നു കഴിയുമ്പോൾ നമുക്ക് ആൻറ്റിബയോട്ടിക് എഫക്റ്റ് ചെയ്യത്തേ ഇല്ല. അത് പലർക്കും അറിയത്തില്ല. പലരൊക്കെ എന്ന് വെച്ചാൽ വൈറ്റമിൻ ടാബ്ലറ്റോ കഴിക്കാമെന്ന് പറഞ്ഞ് ഡെയിലി എടുത്ത് കഴിക്കും. പക്ഷേ ഏത് മെഡിസിനും നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ എടുക്കാവൂ. ടെസ്റ്റുകളെന്ന് പറഞ്ഞാൽ അലർജി ടെസ്റ്റുകളുണ്ട്. പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. അതായത് നമുക്ക് ഫുഡ്, ഏത് ഫുഡാണ് അലർജി, അതിനെപ്പറ്റിയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഒരു ടെസ്റ്റുണ്ട്. അതേപോലെ തന്നെ I G I എന്ന് പറഞ്ഞിപ്പോൾ ഒരു ടെസ്റ്റുണ്ട്, I G E എന്ന് പറഞ്ഞൊരു test. I G E test എന്ന് പറഞ്ഞാൽ അത് ഇതുപോലെ തന്നെ നമുക്ക് ഏതാണോ അലർജി, എത്രയാണ് നമ്മുടെ ബോഡിയിൽ അലർജി ഉള്ളത് ബ്ലഡ് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. എത്ര അലർജി ഉള്ളവർ ചില ഫുഡുകൾ അവോയ്ഡ് ചെയ്യണം. പ്രധാനമായിട്ടും മിൽക്ക് അലർജി ഉള്ളവരുണ്ട്, വീറ്റ് അലർജി ഉള്ളവരുണ്ട്. ഇതൊക്കെ നമ്മൾ ഏതാണെന്ന് കണ്ടുപിടി നമ്മൾ തന്നെ സ്വയം കണ്ടുപിടിക്കണം ഏതാണ് നമ്മുടെ അലർജി. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം, അലർജി കൂടാൻ നോക്കണം. അല്ല, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഏത് മെഡിസിനും നമ്മൾ എടുക്കാവൂ.
ഓക്കെ, thank you mini ചേച്ചി.
Thank you.